കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പലരാലും മറക്കപ്പെട്ട സമരങ്ങളിലൊന്നാണ് രണ്ടായിരത്തി മൂന്നിൽ നടന്ന മുത്തങ്ങ ഭൂസമരവും അതിനോടനുബന്ധിച്ച് നടന്ന പോലീസ് വെടിവെപ്പും. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം മുത്തങ്ങ സമരത്തിന്റെ കഥ വെള്ളിത്തിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇഷ്ക് എന്ന ചിത്രത്തിന് ശേഷം അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ചിത്രം ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലാണ്. വർഗീസ് പീറ്റർ എന്ന പോലീസ് ഓഫീസറിലൂടെയാണ് നരിവേട്ടയുടെ കഥ പറഞ്ഞു പോകുന്നത്. താല്പര്യമില്ലാതെ പോലീസ് ജോലിക്ക് പോകേണ്ടി വരുന്ന വർഗീസിന് മുത്തങ്ങ സമരത്തിൽ സമരക്കാരെ നിയന്ത്രിക്കാൻ ചുമതല ലഭിക്കുന്നിടത്താണ് കഥ ചൂടുപിടിക്കുന്നത്. സമരക്കാർക്ക് സംരക്ഷണമൊരുക്കുകയാണോ എന്ന ചിന്ത ആദ്യം തോന്നുന്ന വർഗീസിന് പിന്നീട് അത് തന്റെയും കൂടി സമരമാകുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ സിനിമയാക്കിയതിനോടൊപ്പം അതിൽ കുറച്ച് സിനിമാറ്റിക് എലമെന്റ് കൂടി അണിയറ പ്രവർത്തകർ ചേർത്തിട്ടുണ്ട്. അത് കല്ലുകടിയെ തോന്നാത്ത വിധം അവതരിപ്പിക്കാൻ എഴുത്തുകാരൻ അബിൻ ജോസഫിനും സംവിധായകൻ അനുരാജ് മനോഹറിനും സാധിച്ചിട്ടുണ്ട്. അവസാനത്തോടടുക്കുമ്പോൾ നെഞ്ചിൽ കല്ലിറക്കി വെച്ചതുപോലൊരു ഭാരം തീർച്ചയായും അനുഭവപ്പെടും. സാധാരണക്കാരുടെ അവകാശ പോരാട്ടങ്ങളോട് ഭരണകൂടവും അവർക്ക് ഏറാൻ മുളേണ്ടി വരുന്ന പോലീസുകാരും കാണിക്കുന്ന അവഗണന ചിത്രം വരച്ചിടുന്നുണ്ട്. ഒരു സമരത്തെ എങ്ങനെയെല്ലാം അടിച്ചമർത്താമെന്ന് പോലീസ് കാണിക്കുന്ന ഭാഗങ്ങളെല്ലാം പ്രേക്ഷകരിൽ കൃത്യമായി വർക്കൗട്ട് ആയിട്ടുണ്ട്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഭരണകൂടത്തെയും ചിത്രം തുറന്നു കാട്ടുന്നു. അഭിനേതാക്കളുടെ പ്രകടനത്തിലേക്ക് വരികയാണെങ്കിൽ വർഗീസ് പീറ്ററായെത്തിയ ടൊവിനോ ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നിരാശ, ദേഷ്യം, സങ്കടം, പക തുടങ്ങിയ വികാരങ്ങളെല്ലാം തന്റെ കണ്ണിലൂടെ പ്രകടിപ്പിക്കാൻ ടൊവിനോയ്ക്ക് സാധിച്ചു. രണ്ടാം പകുതിയിൽ പ്രത്യേകിച്ച് അവസാന രംഗങ്ങളിൽ ടൊവിനോയിലെ നടന്റെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ കാണാൻ സാധിച്ചു. സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ച സി പി ഒ ബഷീർ താരത്തിന് ലഭിച്ച മികച്ച കഥാപാത്രങ്ങളിലൊന്നാണെന്ന് നിസ്സംശയം പറയാം. ടൊവിനോയും സുരാജും തമ്മിലുള്ള സീനുകളെല്ലാം അതിമനോഹരമായിരുന്നു. ഇതിനു മുമ്പ് സുരാജ് ചെയ്തിട്ടുള്ള സീരിയസ് വേഷങ്ങളിൽ നിന്ന് ബഷീർ വ്യത്യസ്തമായി നിൽക്കുന്നുണ്ട്. ഡി ഐ ജി രഘുറാം കേശവദാസായി എത്തിയ ചേരൻ മലയാളത്തിലെ തന്റെ അരങ്ങേറ്റം മോശമാക്കിയില്ല. കഥാപാത്രത്തിന് എന്താണോ ആവശ്യം അത് കൃത്യമായി നൽകാൻ ചേരന് സാധിച്ചു. തമിഴ് കലർന്ന മലയാള ഡയലോഗുകൾ ഇടയ്ക്ക് കല്ലുകടിയായി തോന്നിയെങ്കിലും തന്റെ പെർഫോമൻസ് കൊണ്ട് അത് മറികടക്കാൻ ചേരന് കഴിഞ്ഞിട്ടുണ്ട്. സി കെ ശാന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആര്യ സലീം ആ കഥാപാത്രത്തെ മികച്ചതാക്കിയിട്ടുണ്ട്. ഡയലോഗുകളും പെർഫോമൻസും കൊണ്ട് തന്റെ സീനുകളെല്ലാം ആര്യ ഗംഭീരമാക്കിയെന്ന് തന്നെ പറയാം. സി കെ ജാനു എന്ന രാഷ്ട്രീയ പ്രവർത്തകയുടെ ലുക്കും മാനർസങ്ങളും ആര്യ സലീമിൽ ഭദ്രമായിരുന്നു. നായികയെത്തിയ പ്രിയംവദ കൃഷ്ണൻ, ടൊവിനോയുടെ അമ്മയായി വേഷമിട്ട റിനി ഉദയകുമാർ എന്നിവരും അവരവരുടെ ഭാഗം ഭംഗിയായി അവതരിപ്പിച്ചു. രണ്ട് സീനുകളിൽ മാത്രം വന്ന് ശ്രീകാന്ത് മുരളിയും കയ്യടി നേടി. ജേക്സ് ബിജോയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേക്സിന്റേതാണെന്ന് സംശയമില്ലാതെ പറയാം. സിനിമയിലെ സെക്കൻഡ് ഹീറോ ജേക്സ് ബിജോയ് ആയിരുന്നു. സീനുകളുടെ ഇമോഷൻ എന്താണോ അതിന്റെ ഇമ്പാക്ട് ഇരട്ടിയാക്കുന്ന തരത്തിലായിരുന്നു ജേക്സ് ഒരുക്കിയ സംഗീതം. പാട്ടുകളും ബീജിയമും സിനിമയുയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിജയുടെ ക്യാമറ, പ്രത്യേകിച്ച് ചില സീനുകളിലെ അപ്പർ കട്ടും ക്ലൈമാക്സിനോടടുക്കുമ്പോഴുള്ള സിംഗിൾ ഷോട്ട് സീനും വേറെ ലെവലായിരുന്നു. ആദ്യ പകുതിയിലെ നോൺ ലീനിയർ രംഗങ്ങൾ മടുപ്പില്ലാതെ ആസ്വദിക്കാൻ സാധിച്ചതിൽ ഷമീർ മുഹമ്മദിന്റെ കട്ടുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. ഫിനിക്സ് പ്രഭു ഒരുക്കിയ സംഘടന രംഗങ്ങളെല്ലാം പക്കാ റിയലിസ്റ്റിക് ആയിരുന്നു. കേരള ജനത മറന്നു തുടങ്ങിയ ഒരു അവകാശ പോരാട്ടത്തെ അതിന്റെ തീയൊട്ടും ചോരാതെ ചലച്ചിത്ര രൂപത്തിലേക്കാക്കാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചതിലാണ് സിനിമയുടെ വിജയം. കാടിന്റെ മക്കൾക്ക് നേരെ ഭരണകൂടവും പോലീസും നടത്തിയ നരവേട്ടയുടെ അടയാളപ്പെടുത്തലായി നരിവേട്ടയെ കണക്കാക്കാം.